അഴീക്കൽ ഗവൺമെന്റ് ഹൈസ്കൂളിൽ ടെലിഫിലിം പ്രദർശനവും പഠനോത്സവവും സംഘടിപ്പിച്ചു. പഠന പരിപോഷണ പദ്ധതിയുടെ ഭാഗമായാണ് ടെലിഫിലിം പ്രദർശിപ്പിച്ചത്. പാഠ്യ പാഠ്യേതര മികവുകളുടെ പ്രദർശനവും നടത്തി.
പ്രത്യേക പഠന പരിപോഷണ പദ്ധതിയുടെ ഭാഗമായി അഴീക്കൽ ഗവൺമെന്റ് ഹൈസ്കൂൾ തയ്യാറാക്കിയ ബോധവൽക്കരണ ടെലിഫിലിമായ ബി വിത്ത് യുവിന്റെ ആദ്യ പ്രദർശനവും പഠനോത്സവവുമാണ് സ്കൂളിൽ നടന്നത്. ടെലിഫിലിമിന്റെ സ്വിച്ച് ഓൺ കർമ്മം ജില്ലാ പഞ്ചായത്ത് അംഗം വസന്ത രമേശ് നിർവഹിച്ചു.
നമ്മുടെ സമൂഹത്തിൽ വർദ്ധിച്ചു വരുന്ന കുട്ടികളുടെ ആത്മഹത്യകൾ അതെങ്ങനെ തരണം ചെയ്യണമെന്ന് നമ്മൾ പല സെമിനാറുകളും സംഘടിപ്പിച്ചുകൊണ്ട് നടത്തുന്നുണ്ട്. പക്ഷേ അതിലുപരിയായിട്ട് നമ്മുടെ ഈ ഒരു ദൃശ്യത്തിലൂടെ നമ്മുടെ രക്ഷകർത്താക്കളെ പറഞ്ഞ് മനസ്സിലാക്കിക്കൊണ്ട് കുട്ടികളോട് എങ്ങനെയാണ് പെരുമാറേണ്ടത്, അല്ലെങ്കിൽ ആ കുട്ടികൾക്കുണ്ടാകുന്ന വിഷമസ്ഥിതികൾ എന്താണെന്ന് മനസ്സിലാക്കി അവരെ നമ്മുടെ നമ്മളോട് തന്നെ, രക്ഷകർത്താക്കളോട് തന്നെ നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട്.
പി ടി എ പ്രസിഡന്റ് ലിജിമോൻ അധ്യക്ഷത വഹിച്ചു. പ്രഥമാധ്യാപിക കെ എൽ സ്മിത, പഞ്ചായത്ത് അംഗം എസ് ശ്യാംകുമാർ, അലുമിനി അസോസിയേഷൻ പ്രസിഡന്റ് ശശികുമാർ, പൂക്കോട്ട് കരയോഗം പ്രസിഡന്റ് ജെ വിശ്വംഭരൻ, സ്മിജിൻ ദത്ത, ശ്രീജ, കിരൺ ന്യൂപിറ്റൽ, ജിത്തു തങ്കൻ, അഭിജിത്ത്, അനൂപ് സഹദേവൻ, മിഥുൻ, അശ്വതി, സുബിൻ സുരേഷ്, അഭിജിത്ത് എസ്, അനിർവേദ് തുടങ്ങിയവർ പങ്കെടുത്തു.
കൊല്ലം ജില്ലയിലെ തീരദേശ സ്കൂളുകളിൽ നിന്നും അഴീക്കൽ സ്കൂളിനെ തെരഞ്ഞെടുത്തത് ഒരു വലിയ ഭാഗ്യമായി നമ്മുടെ സ്കൂളിന് ലഭിച്ചു. അതുകൊണ്ട് തന്നെ ഭൗതിക സാഹചര്യങ്ങളിലും അക്കാദമിക കാര്യങ്ങളിലൊക്കെ കുറേ കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റി. അപ്പൊ ഈ വർഷവും അതിൻ്റെ ഒരു തെരഞ്ഞെടുപ്പ് നമ്മുടെ സ്കൂളിലുണ്ടായിരുന്നു. അങ്ങനെ പല ഒരു പത്തിരുപതോളം ശില്പശാലകൾ നടന്നു, രണ്ട് ക്യാമ്പുകൾ നടന്നു. നമ്മുടെ കേരളത്തിലെ മറ്റൊരു സ്കൂളിനും ഇല്ലാത്ത വിധം നമ്മുടെ അഞ്ച് മുതൽ ഒൻപത് വരെയുള്ള ഇരുന്നൂറ്റി പന്ത്രണ്ടോളം കുട്ടികളെ നമ്മൾ തോന്നയ്ക്കൽ നടന്ന ഗ്ലോബൽ സയൻസ് ഫെസ്റ്റിവൽ കാണിക്കാൻ സൗജന്യമായി കൊണ്ടുപോയി.
ടെലിഫിലിമിന്റെ അണിയറ പ്രവർത്തകരെയും അഭിനേതാക്കളെയും ചടങ്ങിൽ ആദരിച്ചു. ടെലിഫിലിമിന്റെ പ്രചരണാർത്ഥം ആലപ്പാട് പഞ്ചായത്ത് ഓഫീസിൽ നിന്നും ആരംഭിച്ച വാഹന പ്രചാരണ rally panchayat president U Ullas flag off ചെയ്തു. ഇതോടൊപ്പം സ്കൂളിൽ സംഘടിപ്പിച്ച പഠനോത്സവത്തിന്റെ ഭാഗമായുള്ള പ്രീ പ്രൈമറി ആട്ടവും പാട്ടും ആലപ്പാട് പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ അഭിലാഷും മികവരങ്ങ് രണ്ടായിരത്തി ഇരുപത്തിനാല് പഞ്ചായത്ത് അംഗം എസ് ശ്യാംകുമാറും ഉദ്ഘാടനം ചെയ്തു. ജില്ലാ, ഉപജില്ലാ തലത്തിൽ മികച്ച വിജയം നേടിയ പാഠ്യ പാഠ്യേതര മികവുകളുടെ പ്രദർശനവും നടത്തി. News bureau, Ochira.